ഹായ് ഗൈസ്, എല്ലാവർക്കും പുതുവത്സര ആശംസകൾ.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഹൈവേയുടെ പുതിയൊരു അപ്ഡേറ്റ്സുമായിട്ടാണ് ആലപ്പുഴ ജില്ലയിലെ kayamkulam നിന്ന് cheppad വരെയുള്ള ദേശീയപാതയുടെ വർക്ക് അപ്ഡേറ്റ്സുമായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ റൂട്ടിൽ ഒരു മാസത്തിന് മുൻപ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് എത്ര പ്രോഗ്രസ് ഉണ്ടായെന്ന് നമുക്ക് ഈ വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. ഗൈസ്, നിങ്ങൾ ഈ കാണുന്നത് kayamkulam transport bus സ്റ്റാൻഡിന്റെ സീനാണ്. ഈ കാണുന്നത് ബ്രിഡ്ജിന്റെ താഴത്തെ ഭാഗമാണ്. kayamkulam സിറ്റിയിലേക്ക് പോകുന്ന വാഹനങ്ങൾക്കെല്ലാം ഇതേപോലെ ഡിവൈഡർ വെച്ച് തിരിച്ച് K S R T C bus സ്റ്റാൻഡിന്റെ സൈഡിലൂടെ കടന്നു വേണം പഴയ റോഡിലേക്ക് പ്രവേശിക്കാൻ. kayamkulam ദേശീയപാതയുടെ വർക്ക് കഴിഞ്ഞ മാസത്തിനേക്കാളും നല്ലവണ്ണം സ്പീഡപ്പായിട്ടുണ്ട്. വിശ്വസമുദ്ര എഞ്ചിനീയറിംഗ് രണ്ട് റീച്ചുകളായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഒന്ന് അമ്പലപ്പുഴ മുതൽ കൊറ്റുകുളങ്ങര വരെ, അടുത്ത റീച്ച് കൊറ്റുകുളങ്ങര മുതൽ കൊല്ലം വരെ. പഴയ പാലത്തിന്റെ രണ്ട് സൈഡിലുള്ള പാലങ്ങളുടെ വർക്ക് നല്ല സ്പീഡിലാണ് നടക്കുന്നത്. ഇതേ പാലത്തിന്റെ മോൾഭാഗം കണ്ടില്ലേ, ഏതാണ്ടൊക്കെ ഫിനിഷിംഗ് ലെവലിൽ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് ആറുവരി പാതയുടെ പാലമാണ്. സർവീസ് റോഡുകൾക്കായി രണ്ട് പാലങ്ങളുടെ പണിയും നടക്കുന്നുണ്ട് രണ്ട് സൈഡിലായി. ഈ വർക്കിന്റെ പോക്ക് കണ്ടിട്ട് ആറ് മാസത്തിനുള്ളിൽ വർക്ക് കംപ്ലീറ്റ് ആകാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിനോടകം പൂർത്തിയാക്കണമെന്നാണ് പറയുന്നത്. ഇതിനിടയിൽ എത്ര മേൽപ്പാലങ്ങൾ അടിപ്പാതകൾ നിർമ്മാണത്തിനുണ്ടെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. സിഗ്നലുകളില്ലാത്ത ആറുവരി പാതയാണ് ലക്ഷ്യം. പാലത്തിന്റെ താഴത്തെ ഭാഗത്തൂടെ ഒന്ന് നോക്കിയിട്ട് വരാം. ഈ ഭാഗത്തെ മണ്ണൊക്കെ തുറന്നിട്ടേക്കുവാ. ഇതേ കണ്ടില്ലേ, കുഴിയിലേക്ക് നോക്കി കോളത്തിന്റെ പില്ലറുകളൊക്കെ കാണാം. പാലത്തിന്റെ അടിയിൽ എന്തോ വർക്ക് നടക്കുകയാണ്. വർക്കേഴ്സൊക്കെ സൈറ്റിലുണ്ട്. നേരെ കാണുന്ന കോളത്തിന്റെ സ്ട്രക്ചറൊക്കെ ഇപ്പം വാർത്ത് നിർത്തിയതേ ഉള്ളൂ. ഈ കാണുന്നത് സർവീസ് റോഡിന് വേണ്ടിയുള്ള പാലമാണ്. മറുവശത്തെ പാലത്തിന്റെ സ്ട്രക്ചർ ഏറെക്കുറെ ശരിയായിട്ടുണ്ട് സർവീസ് റോഡിന്റെ.
ഓക്കെ, ഈ കോളത്തിന്റെ സ്കഫോൾഡിംഗ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക വാർക്കാൻ വേണ്ടി.
നമ്മൾ kayamkulam ഹൈവേയിലൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ ഒന്നും അറിയത്തില്ല. പാലത്തിന്റെ മുകളിലൂടെ പോകുമ്പോൾ നമുക്കൊന്നും മനസ്സിലാകത്തില്ല. പാലത്തിന്റെ താഴെ വന്നപ്പോഴേ വർക്കിന്റെ പ്രോഗ്രസ് മനസ്സിലാകുന്നത്. കണ്ടില്ലേ, ആറുവരി പാതയുടെ പാലമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ പാലത്തിന്റെ മുകളിലൂടെ പോകുമ്പോഴാണ് ഒരു കാര്യം എനിക്ക് ഓർമ്മ വരുന്നത്. ഇപ്പോൾ ഈ വർക്ക് നടക്കുന്ന ഭാഗത്താണ് മിക്ക വർഷങ്ങളിലും സർക്കസ് ഒക്കെ നടത്തിയിരുന്ന ഗ്രൗണ്ട് ആയത്. ഓണാട്ടുകര ഫെസ്റ്റ് നടന്ന സ്ഥലം. കുറച്ചങ്ങോട്ട് മാറി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയിരുന്ന ഗ്രൗണ്ടും കൂടെ ആയിരുന്നു. ഈ പാലം കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങി ചെല്ലുന്ന സ്ഥലമാണ് kayamkulam കായലിലെ വള്ളംകളി നടക്കുന്ന സ്ഥലമാണ്.
ആറിനക്കരെ എന്തോ പണി നടക്കുന്നുണ്ട്, അവിടോട്ട് പോയി നോക്കാം. അക്കരെ ഇക്കരെയും പോകാൻ ചെറിയൊരു നടപ്പാത പണിഞ്ഞിട്ടുണ്ട്, ഇതുവഴി വേണം പോകാൻ. ഈ നടപ്പാതയൊക്കെ കുലുങ്ങുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, എന്താണ് സൂക്ഷിച്ചു പോകണം.
തെങ്ങും കുറ്റി കൊണ്ടാണ് ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കി, നോർത്ത് ഇന്ത്യൻ വർക്കേഴ്സാണ് കൂടുതൽ ഇവിടെ സൈറ്റിൽ. അതുകൊണ്ട് ഹിന്ദിയിലൊക്കെ ചോദിച്ചാലേ അവർക്ക് മനസ്സിലാകത്തുള്ളൂ, മലയാളമൊന്നും അറിയത്തില്ല.
पुराना पिलर है ना? पुराना
പണ്ടൊക്കെ എല്ലാ വർക്കിനും കേരളക്കാരായിരുന്നു, ഏത് വർക്കിനും മലയാളികൾ മുൻപിലായിരുന്നു. നമ്മുടെ നാട്ടിൽ നമ്മുടെ ആളുകൾ പണിയെടുക്കത്തില്ലെന്ന് ശപഥം ചെയ്തേക്കുക. മറുനാട്ടിൽ പോയി കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യാൻ വേണ്ടി. കേരളക്കാർക്കൊന്നും പുത്തരിയല്ല. എല്ലാ വർക്കിനും നോർത്ത് ഇന്ത്യയിൽ നിന്ന് നമുക്ക് സപ്പോർട്ട് കിട്ടും, എഞ്ചിനീയറെ വരെ കിട്ടും.
नहीं नहीं सुपरवाइजर है। अच्छा, ये जो अभी ये जो बना रहा है ना, ये पहले वाला अभी बनाया था।
പഴയ പില്ലർ മാറ്റിയിട്ട് ഇനി പുതിയ പില്ലർ ഇട്ടിട്ട് വേണം ഇവിടെ വർക്ക്. ഈ പാലം പണിയുന്നത് സർവീസ് റോഡിന് വേണ്ടിയുള്ള പാലമാണെന്ന് തോന്നുന്നു. വർക്കൊക്കെ അടിപൊളിയായിട്ടാണ്, ഒരു രക്ഷയില്ലാത്ത വർക്ക്. ദേശീയപാത അറുപത്താറ് നിർമ്മാണം കേരളത്തിൽ പുരോഗമിക്കുന്നു. അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിനകം നാനൂറിലധികം മേൽപ്പാലങ്ങളും അടിപ്പാതകളും പൂർത്തിയാകുമെന്ന ലക്ഷ്യത്തോടെയാണ് ഹൈവേ അതോറിറ്റി നീങ്ങുന്നത്. ഈ ബ്രിഡ്ജ് കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങി ചെല്ലുന്നതാണ് ഒ എൻ കെ. ഇതുവഴി ഒരു അണ്ടർപാസ് കടന്നു പോകുന്നു. kayamkulam ടൗണിൽ നിന്ന് കൊച്ചിയുടെ ജെട്ടിയിലേക്ക് പോകാനുള്ള അണ്ടർപാസ്. ഈ ഭാഗത്തൂടെ എപ്പോൾ വന്നാലും ട്രാഫിക് ബ്ലോക്കാണ്. അണ്ടർപാസിന്റെ വർക്ക് ഏറെക്കുറെ തീർന്നിരിക്കും. എന്തായാലും സർവീസ് റോഡിലൂടെ ചവിട്ടി. സർവീസ് റോഡിന്റെ പണി ഏറെക്കുറെ ഇവിടുത്തെ തീർന്നിട്ടുണ്ട്. ഗെയ്സ്, എന്താണ് സർവീസ് റോഡ്? പ്രധാന പാതയോരങ്ങളിൽ അനുബന്ധമായി നിർമ്മിക്കുന്ന ചെറിയ വഴി. പ്രധാന പാതയിൽ കയറാതെ ലോക്കലായി സഞ്ചരിക്കുക. പ്രാദേശികമായിട്ടുള്ള വാഹനങ്ങൾക്ക് പോകാൻ മാത്രമുള്ള റോഡ്. പ്രധാന ഹൈവേയുടെ ഇരുവശങ്ങളിലേക്കും വീടുകളിലേക്കും കടകളിലേക്കും പോകാൻ സൗകര്യമൊരുക്കുന്ന ചെറിയ പാതയാണ് സർവീസ് റോഡ്.
भैया ये क्या है? ये साइड वाला क्या है? रिटर्निंग वाला है,
रिटर्निंग वाले पैनल बोलते हैं इसको।
आर ई पैनल, आर ई पैनल बोलते हैं ना।
हाँ,
നമ്മൾ ഈ സൈഡിൽ കാണുന്നതാണ് retaining wall, rammed earth wall എന്നൊക്കെ പറയും. മണ്ണിനെ ബലപ്പെടുത്തി നിർത്തുന്ന ഭിത്തി, റീഇൻഫോഴ്സ്ഡ് എർത്ത് വാൾ.
ये जो लेके आ रहा क्या है?
इसको एन जे सी बोलते हैं, क्रैश बैरियर।
Crush barrier.
हाँ,
കണ്ടോ, ഈ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതാണ് ക്രഷ് ബാരിയർ.
अभी कहाँ लगा रहे?
अभी वो उधर ही कटिंग है ना।
ഇത് റോഡിന്റെ സൈഡ് കട്ടിങ്ങിൽ വെക്കാൻ കൊണ്ട് കൊണ്ടുപോകാം.
कटिंग में लगा रहे।
സർവീസ് റോഡിന്റെ ഉപയോഗങ്ങൾ പലതാണ്. വലിയ വാഹനങ്ങൾക്ക് പ്രധാന പാതയിൽ പ്രവേശിക്കാതെ ലോക്കൽ യാത്രയ്ക്കായിട്ട് ഉപയോഗിക്കാം. ചില സ്ഥലങ്ങളിൽ സർവീസ് റോഡുകൾക്ക് ആറര മീറ്റർ വീതിയുള്ളൂ.
ചെയ്യാൻ സാധിക്കും.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സ്ഥലം കോംപ്ലിക്കേറ്റഡ്. അപ്പോൾ നമ്മൾ ചിന്തിക്കും സർവീസ് റോഡ് വൺ വേ ആണോ ടു വേ ആണോ. ഗൈസ്, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല.
വൺ വേ അല്ല, ടു വേ തന്നെയാണ്. ആറ് വരി പാതയ്ക്ക് കിട്ടേണ്ടത് യഥാർത്ഥത്തിൽ അറുപത് മീറ്റർ തന്നെ. പക്ഷെ കേരളത്തിൽ കിട്ടിയേക്കുന്നത് നാൽപ്പത്തഞ്ച് മീറ്ററേ ഉള്ളൂ, സ്ഥലമില്ലാത്ത. അതുകൊണ്ട് സർവീസ് റോഡിലൂടെയൊക്കെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പോയാൽ മതി. സ്ഥലമൊക്കെ വിട്ടു കൊടുക്കാനുള്ള മനസ്സേ നമുക്ക്. പിന്നെ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ എങ്ങനെ ഡെവലപ്പ് ആവും മുന്നോട്ട്? കേരളത്തിലൊരു ഡിജിറ്റൽ സർവേ നടത്തി തന്നെ കഴിഞ്ഞാൽ എത്രമാത്രം വാഹനങ്ങളാണ് ഒരു വീട്ടിലുള്ള, സ്കൂട്ടർ, കാറ്, അങ്ങനെ ഒത്തിരി ഇതൊക്കെ റോഡിൽ കൂടെ ഓടിച്ചു കൊണ്ടുപോകണ്ടേ?
അറിയാം.
ഗവൺമെന്റിന് ഒരു പരിധി വരെ സ്ഥലമെടുപ്പൊക്കെ നടത്താൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഓരോ വ്യക്തിയുടെ താല്പര്യം പോലെ ഇരിക്കും സ്ഥലം കൊടുക്കണോ വേണ്ടയോ. നമ്മുടെ നാട് വികസിക്കണമെങ്കിൽ റോഡ് വികസിക്കണം. ഈ ഹൈവേക്ക് അറുപത് മീറ്റർ വീതി കിട്ടിയായിരുന്നെങ്കിൽ ഞങ്ങളെ പോലുള്ള പ്രകൃതി സ്നേഹിയായ സൈക്കിൾ റൈഡേഴ്സ് സൈക്കിൾ പാത്ത് തന്നെ ഗവൺമെന്റ് പണിഞ്ഞു തന്നെ.
ഞങ്ങളെ സൈക്കിൾ
നമ്മുടെ രാജ്യത്തുള്ളവർക്ക് മാത്രമല്ല, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിദേശികൾ പറയാറില്ലേ, വിദേശികൾ തന്നെ വന്ന് കാസർഗോട്ട് നിന്ന് കന്യാകുമാരി വരെ സൈക്കിൾ ചവിട്ടിയാണ്.
കേട്ടോ.
അപ്പോഴാർക്കാ നേട്ടം? നമ്മുടെ ടൂറിസം മേഖല.
ഇതൊക്കെ
നമ്മുടെ ടൂറിസം മേഖല അഭിവൃദ്ധിപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. എൻ എച്ച് അറുപത്തി ആറിൽ കേരളത്തിൽ പുതിയ അപ്ഡേറ്റ്സുകളാണ് വരുന്നത്. ഹരിത ഇടനാഴി അല്ലെങ്കിൽ ചാർജിംഗ് സ്റ്റേഷൻ. എൻ എച്ച് അറുപത്തി ആറിൽ ഇലക്ട്രിക് ട്രക്കുകൾക്ക് വേണ്ടിയുള്ള അതിവേഗ ചാർജിംഗ് ഹബ്ബുകൾ സ്ഥാപിക്കും. ഇത് കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് എന്നിവിടങ്ങളെ കേന്ദ്രീകരിച്ചായിരിക്കും.
സ്ഥാപിക്കും.
ഇരുചക്ര വാഹനങ്ങളുടെ നിയന്ത്രണം. എൻ എച്ച് അറുപത്തി ആറിന്റെ ആറുവരി പാതയിൽ ബൈക്കുകൾക്കും സൈക്കിളിനും പ്രവേശനം. ഇതിൽ ഞങ്ങളൊക്കെ പെട്ടുപോയി ശരിക്കും.
ഇല്ല.
ബൈക്കുകൾക്കും സൈക്കിളിനും സർവീസ് റോഡുകൾ മാത്രം. ആറ് പോയിന്റ് ഏഴ് അഞ്ച് മീറ്ററുള്ള ഈ സർവീസ് റോഡിൽ കൂടെ സൈക്കിൾ ചവിട്ടി പോകുന്നത് ശകലം റിസ്ക് ആണ്. അതും ടു വേ ആയിരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും അവസ്ഥ? ഇതാണ് റീഇൻഫോഴ്സ്ഡ് എർത്ത് വാൾ. കണ്ടോ? ഈ സ്ഥലം കൊറ്റുകുളങ്ങരയാണ്. വിശ്വസമുദ്ര എഞ്ചിനീയറിംഗിന്റെ രണ്ട് റീച്ചിന്റെ മധ്യഭാഗത്താണ്. അമ്പലപ്പുഴ മുതൽ ഇവിടെ വരെ ഒരു റീച്ച്, ഇവിടുന്ന് കൊല്ലം വരെ രണ്ടാമത്തെ റീച്ച്, അങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്. ഈ റിട്ടേണിംഗ് വാളുകൾക്കിടയിൽ എർത്ത് ഫില്ലിംഗ് ആണ് നടക്കുന്നത് ഇപ്പോൾ. വൈറ്റ് കളറിലെ നെറ്റ് കണ്ടത് ജിയോ കോമ്പോസിറ്റ്. റിട്ടേണിംഗ് വാളിനെ ബലപ്പെടുത്താൻ വേണ്ടിയുള്ള നെറ്റാണ്. ഈ മണ്ണൊക്കെ ഇടിച്ചുറപ്പിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ ഈ അണ്ടർപാസിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇവിടെ റൈറ്റ് സൈഡിലൊരു ഫിഷ് മാർക്കറ്റൊക്കെ ഉണ്ട്. കണ്ടോ, സർവീസ് റോഡുകളിലൂടെ വണ്ടി വരുന്നുണ്ടല്ലേ.
ഇവിടെ നോക്കിയാൽ അടിപൊളി കാഴ്ച കേട്ടോ. ഈ കാണുന്ന ജിയോ സ്ട്രാപ്പ് ഇത് ഇരുവശത്തുള്ള റിട്ടേണിംഗ് വാളിനെ ബലപ്പെടുത്താൻ വേണ്ടിയുള്ള. ഈ സ്ഥലം കരിയിലക്കുളങ്ങരയാണ്. കാണുന്നതാണ് എൽ എക്സ് ഹോസ്പിറ്റൽ. അടുത്ത സമയത്തായിരുന്നു ഉദ്ഘാടനം നടന്നത്. ഇപ്പൊ നമ്മൾ cheppad എത്തിച്ചേർന്നു കേട്ടോ.
चल रहा काम हो भैया, क्या बना रहे?
अभी तो हम लोग स्टील बन रहा है।
स्टील? स्टील क्या है ये पता हो? आइटम क्या है?
वो गडर है, गडर गडर ब्रिज के ऊपर बैठता है।
हैं? हाँ, गर्डर गर्डर आई गर्डर। हाँ,
धरो धरो।
आई गर्डर बना रहा है ना? कहाँ रहने वाले?
हम लोग का घर है वेस्ट बंगाल, कोलकाता।
कोलकाता से आ रहे?
हाँ।
ഹൈഗട്ടറിന്റെ കോൺക്രീറ്റിനുള്ള തയ്യാറെടുപ്പായത്. കഴിഞ്ഞ മാസത്തെ വന്നതിനേക്കാളും നല്ല പ്രോഗ്രസ് ഉണ്ട് അവിടെ. ഈ കമ്പിയൊക്കെ മുകളിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുക കണ്ടോ.
अभी ऊपर क्या चल रहा है अभी?
ऊपर का शटरिंग चल रहा है।
शटरिंग है ना? अच्छा।
ഹൈവേയുടെ പുതിയ അപ്ഡേറ്റ്സുമായി ഇനിയും വരാം. നന്ദി, നമസ്കാരം.